ആമേൻ. ഫുട്ബോൾ കളി കണ്ടിട്ടുണ്ടോ? ഫുട്ബോൾ കളി കണ്ടിട്ടുണ്ടോ? എത്ര പേരാ ഫുട്ബോൾ കളിക്കുന്നേ? എത്ര പേരാ ഒരു കോർട്ടിൽ ഫുട്ബോൾ കളിക്കുന്നേ? വേണ്ട, അത് നിങ്ങൾ പറഞ്ഞ സമയങ്ങളുണ്ടായി. ഇരുപത്തിരണ്ട് പേർ. രണ്ട് പേർ ഗോൾ പോസ്റ്റിൽ നിൽക്കും. ബാക്കി എത്ര പേർ ഓടും? ഇരുപത് പേർ ഓടും. എന്തിൻ്റെ പുറകെ? ആ എന്ന് നിങ്ങൾ പറയുമെന്ന് എനിക്കറിയാം. ശുദ്ധ തെറ്റാണ്, പന്തിൻ്റെ പുറകെ അല്ല. ഒരു പന്ത് ഗ്രൗണ്ടിലോട്ട് ഇട്ടിട്ട് ഇരുപത് പേരും പന്തിൻ്റെ പുറകിനല്ലേ ഓടുന്നത്. നല്ലപോലെ കളി ശ്രദ്ധിക്കുക. അതിൽ ഒരു മിടുക്കം പന്തും കൊണ്ട് പോകുന്നുണ്ട്, അവൻ്റെ പുറകിനാണ്. പന്ത് കളി ശ്രദ്ധിക്കുന്നവർക്കറിയാം, പന്തിൻ്റെ പുറകിന് ആൾക്കാരെല്ലാം കൂടെ ഓടുമോ? അതെന്നാ പന്ത് കളിയാ. ഒരു പന്ത് അങ്ങോട്ട് ഉരുട്ടുക, എന്നിട്ട് ഇരുപത് പേരും കൂടെ പന്തിൻ്റെ പുറകിന് ഓടുക, അത് തന്നെ കളിയാ. അങ്ങനല്ല, അതിൽ ഒരു മിടുക്കൻ, അവൻ്റെ പേര് മെസ്സിന്നോ അവൻ്റെ പേര് നെയ്മർന്നോ അവൻ്റെ പേര് റൊണാൾഡോന്നോ അമ്മയൊക്കെ ആയിരിക്കാം. അമേൻ. അവൻ പന്തും കൊണ്ട് പോകുന്നു, അവൻ്റെ പുറകിനാ. മുഴുവൻ പേരും അവൻ്റെ പുറകിനാ. അവനെ വീഴിക്കണം, അവനെ തട്ടിയിടണം, അവൻ്റെ കാലിൽ നിന്ന് പന്ത് തട്ടിയെടുക്കണം. ഇതൊക്കെയാണ് അവൻ്റെ ലക്ഷ്യം. അമേൻ. അവൻ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുക, എല്ലാവർക്കും എല്ലാത്തിൻ്റെ അസുഖമാണ്, എൻ്റെ പുറകിന് എന്തിനാണ് അത് എല്ലാം കൂടെ ഓടുന്നേ? ഒറ്റ ഉത്തരം, നിന്റെ കാലല്ല പന്ത്. ഇന്ന് രാത്രി ഓർത്തു, വാളകത്താർക്കുമില്ലാത്ത പ്രതികൂലം നിനക്കാണെങ്കിൽ, വാളകത്ത് ഒരുത്തർക്കുമില്ലാത്ത വേദന നിനക്കാണെങ്കിൽ, നിന്റെ കാലേലാ പന്ത്. വാ! ഈ രാത്രി മനസ്സിലായവർ ദൈവത്തെ ആരാധിക്കുക. ഒരു ശുശ്രൂഷകന്മാർക്കുമില്ലാത്ത ചില പ്രതികൂലങ്ങൾ അഭിഷേകത്തിനുണ്ടെങ്കിൽ ആ കാലേലാ പന്ത്. ആ രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞുതരാം, രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞുതരാം. പന്ത് കളഞ്ഞിട്ട് ഓടിക്കൂ, നിന്റെ പുറകിന് ഒരുത്തനും വരികയില്ല. പക്ഷെ നിന്റെ ജന്മത്തിൽ നീ ഗോളടിക്കുകയില്ല. നിനക്ക് ഗോളടിക്കണോ? പന്ത് കളയരുത്. അപ്പൊ നീ ചോദിക്കും, എന്നെ തട്ടി വീഴിക്കുന്നതോ? അതിന് പരിശുദ്ധാത്മാവെന്ന റഫറി കോർട്ടിലുണ്ട്. പുള്ളിയുടെ രണ്ട് കാർഡുണ്ട്, ഒന്ന് മഞ്ഞ, ഒന്ന് ചുവപ്പ്. ഇങ്ങനെ പലരെയും തട്ടി വീഴിച്ചവർ ചുമപ്പ് കണ്ട് കരയ്ക്ക് നിപ്പുണ്ട്. നീ ധൈര്യമായിട്ട് ഓടിക്കോ, കാർഡ് പരിശുദ്ധാത്മാവ് കാണിച്ചോളും. നീ ആരെയും കാർഡ് കാണിക്കണ്ട, കാർഡ് പരിശുദ്ധാത്മാവ് കാണിച്ചോളും. വെളിയിൽ നിർത്തേണ്ടവനെയെല്ലാം വെളിയിൽ നിർത്തും. നീ ഓടിക്കോ ധൈര്യമായി. ഈ വിശ്വാസ പോർക്കളത്തിൽ ധൈര്യമായി ഓടിക്കോ. ദൈവാത്മാവെന്ന റഫറി നിന്റെ കൂടെ ഉണ്ട്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഇനി ഞാനൊരു സത്യം പറയാം. ഒരു പ്രതികൂലവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ഒന്നുമില്ല, ഒരു സങ്കടങ്ങളുമില്ല. വിശ്വാസ ജീവിതത്തിൽ ഒരു കഷ്ടതയില്ലെങ്കിൽ എഴുതിയിട്ടോ, നിന്നെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തുമില്ല, പിശാചിന് പോലും നിന്നെ വേണ്ട എന്നാണ് എൻ്റെ അർത്ഥം. പ്രീസലോ. എന്നാൽ നിനക്ക് പ്രതികൂലമുണ്ട്, നിനക്ക് പ്രശ്നങ്ങളുണ്ട്, നിനക്ക് കഷ്ടതകളുണ്ട്, നിനക്ക് പലവിധമായ പരീക്ഷകളുണ്ടെങ്കിൽ ഓർത്തോ, നീ തോറ്റുപോകത്തില്ല. കർത്താവ് നിന്റെ പടകിലുണ്ട്. ഓ, ഒന്ന്